നമ്മുടെ ഈ ഇലയിലൊക്കെ ഇരിക്കുന്ന ചെറിയ മൂട്ടയുണ്ടല്ലോ, ഒരു ഇതേ കളറുള്ളൊരു മൂട്ടയുണ്ട്. അത് വീട്ടിൽ കൊണ്ട് വെച്ചിരിക്കുന്നല്ലോ തോന്നുന്നു.
അതെ അതെ, ഇലയിലിരിക്കുന്ന ഒരു ഇതേ ഓറഞ്ച് കളറിലുള്ള മൂട്ട.
ആ ഓറഞ്ച് കളറിന്റെ അതും ഇതേ ഡിസൈൻ തന്നെ, അതിൻ്റെ പുറത്തും ഇതേ ഡിസൈൻ തന്നെ.
ഇതേ
അതാണോ അത് കണ്ട് ചെയ്തതാണോ?
ആ മൂട്ടയുടെ ഒരു ഷേപ്പാണ് ഇതിനകത്താർത്ഥത്തിൽ, ആ കളറൊക്കെയാണ്. അതെ അതെ, അത് വേണേ കോപ്പി ചെയ്താന്ന് പറയാം.
ആ കളറും ആ ബ്ലാക്കും. ആ പക്ഷെ ഇതെന്തായാലും ഭയങ്കര സംഭവം. ഈ ബാക്ക് സൈഡിൽ നമ്മളിപ്പോൾ ഇങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാണ് ഫ്രണ്ടെന്ന് എല്ലാവരും മനസ്സിൽ ചിന്തിക്കത്തുള്ളൂ. നമസ്കാരം പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ നിൽക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊല്ലം ജില്ലയിലെ രാമൻകുളങ്ങരയിലാണ് കേട്ടോ. രാമൻകുളങ്ങരയിൽ നമ്മുടെ ടാറ്റയൊക്കെ ചിന്തിക്കുന്നതിന് മുമ്പേ ഇലക്ട്രിക് വാഹനം ഒന്ന് നിർമ്മിച്ച ചേട്ടനും ആണ്. രണ്ടുപേരുണ്ട്, രണ്ടല്ല മൂന്ന് നാല് പേരുണ്ടല്ലേ?
അതെ, 4 പേരുണ്ട്.
ആ ഇവർ നാല് പേര് കൂടി ചേർന്ന് നിർമ്മിച്ച ഒരു ഇലക്ട്രിക് വാഹനമാണ് ഇത്. അതായത് ഈ ഒരു ബൈക്ക്, ബുള്ളറ്റ്, അതിൻ്റെയൊക്കെ സ്പേസ് മതി ഈ ഒരു വാഹനം ഓടിച്ചു കൊണ്ടുപോകാൻ. അപ്പൊ അതിന് കൂടുതൽ വിശേഷങ്ങളാണ് അറിയുന്നത്. ഇത് നമ്മൾ ഇതിന് മുമ്പ് ഈ ഒരു ഇലക്ട്രിക് വാഹനത്തിന്റെ വീഡിയോ നമ്മൾ ചെയ്ത് അത് നമ്മൾ ഇട്ടിട്ടുണ്ട്. പക്ഷെ അന്ന് കളർ വ്യത്യാസം ഉണ്ടായിരുന്നു. പക്ഷെ അതിന് തൊട്ടപ്പുറത്ത് മാറി ഒരെണ്ണം കിടപ്പുണ്ട്. അതാണ് ഇന്നത്തെ ഹൈലൈറ്റ്. അപ്പൊ കൂടുതൽ അതിന്റെ വിശേഷങ്ങൾ അറിയാം അല്ലേ? ഹലോ ചേട്ടാ, ഇതെന്തു പണിഞ്ഞിട്ടിരിക്കുന്നത്? ഇത് രണ്ടെണ്ണം ഉണ്ടല്ലോ. എന്തു നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ ഒരെണ്ണേ ഉള്ളായിരുന്നല്ലോ.
അതെ, നമ്മളൊരു പുതിയ ഒരു വാഹനവും കൂടെ ഇറക്കിയിട്ടുണ്ട്. അത് പിന്നെ നമ്മൾ അന്ന് മുതലേ നമ്മുടെ ഒരു സ്വപ്നമായിരുന്നു. അതായത് ആദ്യം ഞാൻ ഇറക്കിയ വാഹനം ഇത്തിരി കോസ്റ്റ് കൂടി. അപ്പോഴത്തേക്ക് ഒരുപാട് പേര് അത് എടുക്കാൻ താല്പര്യപ്പെട്ടവർക്ക് അത് നിരാശരായിരുന്നു. അപ്പം അതുകൊണ്ട് അന്ന് മുതലേ വളരെ ചെലവ് ചുരുക്കി ഒരു വാഹനം നിർമ്മിക്കണമെന്നുള്ള ഒരു സ്വപ്നമായിരുന്നു. അങ്ങനെ ആ സ്വപ്നവും ഇപ്പം യാഥാർത്ഥ്യമാക്കിയിരിക്കുകയാണ്. ഒരു 1 ലക്ഷം രൂപയ്ക്ക് ഒരാൾക്ക് സഞ്ചരിക്കാവുന്ന ഒരു ഇലക്ട്രിക് കാറ്, അത് ആണ് ഇപ്പം നമ്മൾ യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നത്.
ഇതിന്റെ പണ്ട് കളർ വ്യത്യാസം ഉണ്ടായിരുന്നല്ലോ, ഇപ്പൊ കളർ മാറ്റിയില്ലത്.
മുമ്പ് ഇത് ഒരു പിങ്ക് കളറായിരുന്നു. അത് നല്ല അട്രാക്റ്റീവ് കളറായിരുന്നു, ഭയങ്കര ബ്രൈറ്റ് ആയിരുന്നു. അപ്പോൾ അത് കുറച്ച് 5-6 വർഷമായപ്പോഴത്തേക്ക് അതങ്ങ് ഡിമ്മായി. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിൻ്റെ കളറൊന്ന് മാറ്റി വലിയ പെട്ടെന്ന് ഡിം ആകാത്ത ഒരു കളർ കൊടുത്ത് അങ്ങനെയാണ് ഇപ്പോൾ പുതിയതായിട്ട്. പിന്നെ അതിൻ്റെ ബാക്കിലെ ടെയിൽ ലൈറ്റും ഒക്കെ ഞാനൊന്ന് കുറച്ചുകൂടെ അട്രാക്റ്റീവ് ആയിട്ടുള്ള ലൈറ്റ് കൊടുത്ത്, അതായത് മഹീന്ദ്രയുടെ താറിൻ്റെ ലൈറ്റ് കൊടുത്ത്.
അതിന്റെ ലൈറ്റൊക്കെ മാറ്റിയില്ലേ? ആ അതാണ്ട് ഈ താറിന്റെ ലൈറ്റ് ആണല്ലോ വെച്ചേക്കുന്നേ. ഇതിപ്പം മാറ്റി തന്നോ അത്?
ഇപ്പൊ മാറ്റിയതാണ്.
ഓ അടിപൊളി. അന്നേരം തന്നെ ഇതിന്റെ ആ ബാക്കിലെ ലുക്ക് അങ്ങ് മാറി കേട്ടോ. ബാക്കിലും ഉണ്ട് ഇതിന്റെ വൈപ്പർ. എന്തായാലും അടിപൊളി വെഹിക്കിളാണ്. ഇപ്പോഴും ഇതിൽ തന്നെയല്ലേ യാത്ര ചെയ്യുന്നേ?
അതെ, ഇത് തന്നെയാണ്. ഞാൻ എൻ്റെ വീടെന്ന് ഞാൻ എൻ്റെ പേര് ആന്റണി ജോൺ. ഞാൻ കൊല്ലത്ത് രാമൻകുളങ്ങരയിലാണ് താമസം. എൻ്റെ ഇവിടുന്ന് ഒരു 5-6 കിലോമീറ്റർ അകലെ കൊല്ലം ടൗണിലെ ബിഷപ്പ് ജെറോം നഗറിലാണ് എൻ്റെ ഓഫീസ്. അപ്പോൾ ഈ 6 കിലോമീറ്റർ ഞാൻ പോകുന്നതും വരുന്നതുമൊക്കെ എൻ്റെ ഈ ഇലക്ട്രിക് കാറിലാണ് ഞാൻ. അപ്പം വളരെ സ്മൂത്തായിട്ട് നമ്മൾ പോകുന്നു.
യാതൊരു പ്രശ്നവുമില്ല.
അപ്പോൾ ഇപ്പം നിർമ്മിച്ചതാണ് ഈ കാണുന്നത്.
അപ്പം നമുക്ക് ഈ ആശയം, ഈ രണ്ട് വണ്ടിയുടെയും ഈ ആശയം തുടങ്ങാനുള്ള കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്നാമത് ഞാനൊരു പ്രകൃതി സ്നേഹിയാണ്. അപ്പം ഒരാളാണ് പിന്നെ ഒരു യാത്ര ചെയ്യുന്നതെങ്കിൽ ഒരു വലിയ സ്പോർട്സ് യൂട്ടിലിറ്റി വെഹിക്കിളിൽ ഒരാൾ മാത്രം യാത്ര ചെയ്യുമ്പോൾ അത് ഉണ്ടാക്കുന്ന അന്തരീക്ഷ മലിനീകരണം, അത് റോഡിലെടുക്കുന്ന സ്പേസ്, പാർക്കിങ്ങിനെടുക്കുന്ന സ്പേസ്, ഇതെല്ലാം ഒരു വലിയ പരിസ്ഥിതി പ്രശ്നമാണ്. അപ്പോൾ എന്തുകൊണ്ട് ഒരാൾക്ക് മാത്രം യാത്ര ചെയ്യാനുള്ള ഒരു പിന്നെ പ്രകൃതിക്കിണങ്ങുന്ന ഒരു വാഹനം നിർമ്മിച്ചുകൂടാ എന്നുള്ളൊരു ആശയം മനസ്സിൽ തോന്നി. അതിൽ നിന്നാണ് ഞാൻ ഈ രണ്ട് വാഹനങ്ങളും നിർമ്മിച്ചത്. ആദ്യം നിർമ്മിച്ച വാഹനത്തിന് എനിക്കൊരു 4 ലക്ഷത്തിൽ കൂടുതൽ ചിലവായി. അപ്പോൾ അത് ഒരുപാട് പേര് ആഗ്രഹം പ്രകടിപ്പിച്ച്, പക്ഷേ ഇത്രയും എക്സ്പെൻസ് ആയെന്ന് പറഞ്ഞപ്പോൾ പലരും അങ്ങ് പുറന്നോട്ട് പോയി. പക്ഷേ ഈ വാഹനം എന്ന് പറഞ്ഞാൽ വളരെ ചിലവ് കുറച്ച് 1 ലക്ഷം രൂപയ്ക്കകത്താണ് ഈ electric വാഹനം നമ്മൾ നിർമ്മിച്ചതെന്ന് പറയുന്നത്. ഇതിനകത്ത് പിന്നെ മറ്റേ വാഹനത്തിലുള്ളതുപോലെ തന്നെയാണ് electric വാഹനമാണ്, അതിനകത്ത് electric ബാറ്ററിയാണ്, ബാക്കി എല്ലാ കാര്യങ്ങളും ഉണ്ട്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതൊരു ബൈക്കിൻ്റെ ഹാൻഡിലാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു സൈക്കിൾ ഓടിക്കാൻ അറിയാവുന്ന ആർക്കും ഈ വാഹനം ഓടിക്കാൻ സാധിക്കും. ഫ്രണ്ടിൽ രണ്ട് വീലായതുകൊണ്ട് അതിന് നല്ല വണ്ടി വെഹിക്കിളിന് നല്ല ബാലൻസ് ആണ്, ബാക്കിൽ ഒരു വീലും. അപ്പോൾ ത്രീ വീലർ, നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള ത്രീ വീലർ എന്ന് പറഞ്ഞാൽ ഫ്രണ്ടിൽ ഒരു വീലും ബാക്കിൽ രണ്ട് വീലുമാണ്. അത് പക്ഷേ ഓടിക്കണമെങ്കിൽ ഒരു പ്രത്യേക ബാലൻസ് വേണം. ഇതാ സംബന്ധിച്ചിടത്തോളം അങ്ങനെ യാതൊരു ബാലൻസും വേണ്ട. ഫ്രണ്ടിൽ രണ്ട് വീലായതുകൊണ്ട് ഒരു കാറ് പോലുള്ള ഒരു ബാലൻസ് ഉണ്ട്. അപ്പോൾ അതേസമയം ഹാൻഡിലായതുകൊണ്ട് ഒരു കാറിൻ്റെ ഡ്രൈവിങ് അറിഞ്ഞൂടാത്ത ഒരാൾക്കും ഈ വണ്ടി ഓടിക്കാൻ സാധിക്കും.
ഇതിപ്പം ബൈക്കിൻ്റെ ഹാൻഡിലാണ്, ബൈക്കിൻ്റെ ഹാൻഡിലാണ്.
ബൈക്കിൻ്റെ ഹാൻഡിലാണ്. അതേസമയം തന്നെ പിന്നെ ബൈക്ക് പോലെ തന്നെയുള്ള ഹോണുണ്ട്, ഹെഡ്ലൈറ്റ് ഉണ്ട്, ഹെഡ്ലൈറ്റ് ഇട്ട് ഇൻഡിക്കേറ്റർ ഉണ്ട്, ഹോണുണ്ട്, വൈപ്പറുണ്ട്. അപ്പോൾ
വൈപ്പറൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതേപോലെ തന്നെ വളച്ചു വെച്ചിരിക്കുവാന്ന്.
ശരിയാണ്.
ആ,
പിന്നെ ഇതിൻ്റെ ബോഡി എന്ന് പറയുന്നത് അലൂമിനിയം ഷീറ്റ് കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്.
അലുമിനിയം ഷീറ്റാണത്.
അലൂമിനിയം ഷീറ്റാണ്, അതുകൊണ്ട് തുരുമ്പെടുക്കത്തില്ല. മാത്രമല്ല വളരെ വെയിറ്റും കുറവാണ്.
ആ, ഓ അടിപൊളി അടിപൊളി ഡിസൈനാണല്ലേ ഇത്. ഡിസൈൻ ആര് ചെയ്ത്?
ഡിസൈനൊക്കെ ഞാൻ ചെയ്തതാണ്. ഇതിൻ്റെ ഒരു എയറോ ഡൈനാമിക് ഡിസൈൻ വന്നിട്ട് ആ രീതിയിലുള്ള ഒരു അഡ്വാൻറ്റേജ് കിട്ടണം, മൈലേജ് കിട്ടണം എന്നുള്ള വെച്ചിട്ട് എയറോ ഡൈനാമിക് ഷേപ്പ് കൊടുക്കാൻ വേണ്ടിയാണ് ഈ ഡിസൈനിങ് ചെയ്തത്.
മൈലേജ് കിട്ടുമോ ഇത്? മൈലേജ് കിട്ടുമോ?
മൈലേജ് കിട്ടും.
ആ, എന്തോ മൈലേജ് കിട്ടും?
ഇത് എന്ന് പറയുന്നത് വളരെ പവർ കുറഞ്ഞ ബാറ്ററിയാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്, കാരണം ചെലവ് ചുരുക്കാൻ വേണ്ടി.
ആ,
അപ്പോൾ അതുകൊണ്ട് ടൂ വീലർ electric സ്കൂട്ടറിൻ്റെ ഒരു ബാറ്ററി കൊടുത്തിരിക്കുകയാണ്. അതുകൊണ്ട് ഒരു 30 കിലോമീറ്റർ മൈലേജ് കിട്ടത്തുള്ളൂ.
കിട്ടത്തുള്ളൂ.
കുറച്ചും കൂടെ കാശ് മുടക്കിയാൽ ഒരു 100 കിലോമീറ്ററൊക്കെ പോകാവുന്ന ബാറ്ററി വയ്ക്കാം.
ആ,
അന്നേരം പിന്നെ ചെലവ് കൂടും. അന്നേരം ഈ 1 ലക്ഷം രൂപയ്ക്ക് നമുക്കിത് ഇറക്കാൻ പറ്റും.
ഇറക്കാൻ പറ്റത്തില്ല. ഇത് നമ്മൾ നിരത്തിലൊക്കെ ഓടിച്ചു തുടങ്ങിയത്.
ഇത് നിരത്തിലൊക്കെ നമ്മൾ ഓടിച്ചു തുടങ്ങി. നമ്മൾ ട്രയല് ഒരുപാട് നമ്മൾ ഓടിച്ചു. കാരണം ഒരു 5-6 മാസമായിട്ട് ഇതിൻ്റെ ട്രയലുകൾ ഓടിക്കുകയാണ് നമ്മൾ. അപ്പോൾ അങ്ങനെ കുറേ ഓടിച്ചു നമ്മൾ.
ആ, ഇങ്ങോട്ടൊന്ന് ഓടിച്ച് നോക്കട്ടെ അതിൻ്റെ.
പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മുടെ പറമ്പിലൊക്കെ കാണുന്ന ഈ വലിയ വലിയ ഈ ചെടികളുണ്ടല്ലോ, ആ ചെടികളിലൊക്കെ ഇരിക്കുന്ന ഒരു സൈഡിൽ ഒരു മൂട്ടയുണ്ട്. മൂട്ട ടൈപ്പ് ഒരു ഇതേ കളർ തന്നെ, അതേ ഷേപ്പിലുള്ള ഒരു ഇലക്ട്രിക് വെഹിക്കിളാണ് ഈ നിർമ്മിച്ചിരിക്കുന്നത്. മനോഹരമായിരിക്കുന്നല്ലേ? അത് പോകുന്നത് തന്നെ എഴഞ്ഞെഴഞ്ഞെഴഞ്ഞ് പോകുന്ന കാണാൻ തന്നെ നല്ല രസമാണ്. വളരെ ചിലവ് കുറഞ്ഞ രീതിയിലാണ് ഈ ഒരു വെഹിക്കിൾ നിർമ്മിച്ചിരിക്കുന്നത്. കണ്ടോ, electric വെഹിക്കിൾ. ഓ, ഒരു രക്ഷയില്ല കേട്ടോ. സ്പീഡുണ്ടല്ലേ? സ്പീഡുണ്ട്.
ആ, സ്പീഡുണ്ട്, സ്പീഡുണ്ട്.
ആ
അതായത് 25 കിലോമീറ്റർ ആ മാക്സിമം സ്പീഡ് നമ്മൾ അത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
ആ
ആ ഗവൺമെൻറ്റിൻ്റെ ആ നിയമത്തിൻ്റെ പരിധിയിൽ കൊണ്ടുവരാൻ വേണ്ടി നമ്മൾ ആ സ്പീഡ് 25 കിലോമീറ്റർ സ്പീഡിൽ നമുക്കൊരു സാധാരണ നിലയിൽ ഒരാൾക്കൊരു സാധനങ്ങൾ വാങ്ങാൻ പോകുന്നതിനും അല്ലെ ഒരു ഷോർട്ട് ഡിസ്റ്റൻസ് ഒക്കെ കവർ ചെയ്യുന്നതിനും മതി.
അപ്പോൾ പുൽക്കൂട് മൊബൈൽ എന്ന് പറയുന്ന പരിപാടിയാണ്. പുൽക്കൂടാണല്ലേ?
ആ പുൽക്കൂട് നമ്മുടെ മറ്റേ വണ്ടിക്കും പുൽക്കൂട് എന്നാ പേരിട്ടത്. അപ്പോൾ അത് ഒരു ചെറുപ്പം ഇതിൻ്റെ ഒരു ചെറിയ സൈസിനെ സൂചിപ്പിക്കാനും പിന്നെ പുൽക്കൂട് എന്നുള്ള എൻ്റെ കുടുംബ പേരാണ്, ഒപ്പം നമ്മുടെ ഒരു എളിമയെ സൂചിപ്പിക്കാനും കൂടാണ്, ലാളിത്യവും ഒക്കെയാണ്.
ആണ്. ഓക്കെ, അപ്പോൾ ഇതാണ് പുൽക്കൂട് എന്ന് പറയുന്ന ഈ ഒരു പുതിയ വെഹിക്കിള്. എന്തായാലും മനോഹരമായിരിക്കുന്നു. ഇത് നിർമ്മിച്ചിരിക്കുന്ന അതായത് ഡിസൈനെല്ലാം ഈ ചേട്ടനാണെങ്കിലും അത് ബാക്കി വർക്കുകളൊക്കെ ചെയ്തിരിക്കുന്നത് നമ്മുടെ അടുത്തിരിക്കുന്ന ചേട്ടനാണ്. അപ്പോൾ കൂടുതൽ ആ ചേട്ടൻ്റെ അടുത്ത് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. ഓടിക്കുമോ അത്?
ആ, ഓടിക്കും, പുള്ളി ഓടിക്കും.
ഓടിക്കോ ഓടിക്കോ.
നിർമ്മാണത്തിന് എന്നെ സഹായിച്ച, ഞാൻ ഇതിൻ്റെ ഡിസൈനും ആ കോൺസെപ്റ്റും കൊടുത്തു. പക്ഷേ അതിൻ്റെ ബോഡി നിർമ്മാണത്തിന് എന്നെ സഹായിച്ചതെന്ന് പറയുന്നത് എൻ്റെ വീട്ടിൻ്റെ അടുത്ത് ഒരു ബോഡി ബിൽഡിംഗ് വർക്ക്ഷോപ്പിൽ ഒരു 40-50 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ഒരു വിശ്വനാഥ മേശ്ശേരി എന്ന് പറയും. പുള്ളിയാണ് ഞാൻ ഈ എൻ്റെ ഡിസൈനും എൻ്റെ ഐഡിയയും കൊടുത്തപ്പോൾ ആ ഐഡിയയ്ക്കും ഡിസൈനും അനുസരിച്ച് എനിക്ക് ബോഡി ബിൽഡ് ചെയ്ത് തന്നത് എൻ്റെ വീട്ടിനടുത്ത് വർക്ക്ഷോപ്പുള്ള ഒരു വിശ്വനാഥ മേശ്ശേരിയാണ്.
അതൊക്കെ രീതിയിലാണ് ചെയ്തിരിക്കുന്നത് അല്ലേ?
ആ, അകത്ത് നിന്ന് തുറക്കത്തക്ക രീതിയിൽ വളരെ.
അപ്പോൾ ഇതിന് ഉപയോഗിച്ചിരിക്കുന്നത് പറഞ്ഞാൽ എന്തൊക്കെയാണ്?
ഇതിന് ഈ രണ്ട് തരത്തിലുള്ള ബാറ്ററി ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. ഇത് ലെഡ് ആസിഡ് ബാറ്ററി, അത് ലിഥിയം ബാറ്ററി, പിന്നെ electric motor.
Electric motor ചെയിനാ അല്ലേ?
ആ, ചെയിനാണ്, ചെയിൻ പുൾഡാണ്.
ബെൽറ്റല്ല.
സാധാരണ ബെൽറ്റാണോ ചെയിനാണോ വരുന്നത്?
സാധാരണ നിലയിൽ ഇപ്പം ഈ electric എയ്തർ എന്ന് പറഞ്ഞ electric സ്കൂട്ടറുണ്ട്. അപ്പോൾ എയ്തർ electric scooter എല്ലാം ഈ ചെയിൻ പുൾഡാണ്. ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള വണ്ടികൾ പലരും ചെയിൻ, മറ്റേ electric scooter എല്ലാം തന്നെ അതിൻ്റെ ഈ വീലിനകത്ത് തന്നെ മോട്ടർ ഉള്ളതാണ് പഴയ കാലത്തെ ഒരു സിസ്റ്റം എന്ന് പറഞ്ഞാൽ. ഇപ്പോഴും കുറേ വണ്ടികൾ വീലിനകത്ത് മോട്ടർ ഉള്ളതും ഇപ്പോൾ എയ്തർ 450 ആണ് പ്രധാനമായിട്ടും ചെയിൻ സിസ്റ്റം ഉള്ളത്.
അപ്പോൾ ഈ ഇതിനകത്ത് ആർക്ക് വേണമെങ്കിലും കയറി ഇരുന്ന് ഓടിക്കാൻ പറ്റുമോ?
ഇത് ടൂ വീലർ ഓടിക്കാൻ അറിയാവുന്ന ഒരാൾക്ക് നിസ്സാരമായിട്ട് ഇത് ഓടിക്കാവുന്നത്.
സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമോ?
സീറ്റ് ഇപ്പോൾ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഇനി നമ്മളിത് ഒരു കൊമേഴ്ഷ്യലായിട്ട് ഉണ്ടാക്കുമ്പോഴത്തേക്ക് ഓരോരുത്തരുടെയും ഹൈറ്റ് അനുസരിച്ച് സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യുന്ന രീതിയിലൊക്കെ ഇനി ആ രീതിയിൽ നമുക്ക് മാറ്റങ്ങൾ വരുത്തി ഉണ്ടാക്കാൻ സാധിക്കും.
അപ്പോൾ ഇതിൻ്റെ ഈ ഡിസൈൻ സാറ് കൊടുത്ത് നിർമ്മിച്ചത് ചേട്ടനല്ലേ?
അദ്ദേഹമാണ്
ആ, ചേട്ടൻ്റെ പേരെന്ന് പറഞ്ഞേ?
വിശ്വനാഥൻ.
വിശ്വനാഥൻ.